ജനകീയ സംഘാടക സമിതിയും ശ്രുതി പനങ്ങാടും ചേർന്ന് സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിൽ മോർണിംഗ് വാക്കേഴ്സ് പനങ്ങാട് സ്പോൺസർ ചെയ്ത ന്യൂ സ്റ്റാർ മാരിയാട് മലപ്പുറം ജേതാക്കളായി. പി കെ രാജൻ പുൽപ്പറ മെമ്മോറിയൽ ട്രോഫിയും 22,222 രൂപ ക്യാഷ് അവാർഡും നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ന്യൂ സ്റ്റാർ മാരിയാട് മലപ്പുറത്തിന് ലഭിച്ചത്. പാർക്ക് വേ സ്പോർട്സ് കൊച്ചി സ്പോൺസർ ചെയ്ത 17,171 രൂപയും ട്രോഫിയും എംകെആർ റെസിഡൻസിയുടെ എം ആർ സജീവന്റെ ക്യാപ്റ്റൻസിയിൽ മത്സരിച്ച അലയൻസ് എളമക്കര രണ്ടാം സ്ഥാനവും നേടി. പനങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് സ്പോൺസർ ചെയ്ത കെവിസി കാറൽമണ്ണ പാലക്കാട് കൊച്ചാൽ കൊറ്റിലാഞ്ചേരി മെമ്മോറിയൽ ട്രോഫിയും 12,121 രൂപ ക്യാഷ് അവാർഡും നേടി മൂന്നാം സ്ഥാനക്കാരായി. അജിത്ത് മുങ്ങച്ചത് ക്യാപ്റ്റനായുള്ള ചേപ്പനം ബോയ്സ് സ്പോൺസർ ചെയ്ത ഫ്രണ്ട്സ് മച്ചാട് തൃശൂർ പി പി രാജു പുളിയമ്പള്ളി സ്മാരക ട്രോഫിയും 8,888 രൂപ ക്യാഷ് അവാർഡ് തുകയും നേടി നാലാം സമ്മാനവും കരസ്ഥമാക്കി. പനങ്ങാട് വിഎച്ച്എസ്എസ് ഗ്രൗണ്ടിലെ മത്സരം കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി ഉദ്ഘാടനം ചെയ്തു. തിങ്ങി നിറഞ്ഞ ഗ്യാലറിയിലെ കാണികളെ ആവേശത്തിലാക്കിയായിരുന്നു വടംവലി മത്സരം അരങ്ങേറിയത്. കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബേബി തമ്പി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി കാർമലി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി ആർ രാഹുൽ, ബ്ലോക്ക് മെമ്പർമാരായ അഫ്സൽ നമ്പ്യാരത്ത്, ജോസ് വർക്കി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി അജയഘോഷ്, ഷീലാ ബോധാനന്ദൻ, P A Malik, A K Sajeevan എന്നിവരോടൊപ്പം V M Unnikrishnan, C X Saji, V P Pankajakshan, P K Venu, N E Peter, Lakshmi Narayanan, Sunilkumar Pulppara, advocate Jolly John, M G Ajayan, T K Sasidharan, Shruti president K P Pradeepan, secretary C M Biju തുടങ്ങിയവർ സംസാരിച്ചു.